നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ചടയമംഗലത്ത് നടക്കുന്ന ഏരിയ സമ്മേളനം കൈരളി ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. കഴിഞ്ഞ ദിവസം അമ്പലംകുന്ന് പൊന്നപ്പൻ നഗറിൽ നിന്നും ആരംഭിച്ച് ചടയമംഗലം പഴയ K S R T C മൈതാനിയിൽ എത്തിച്ചേർന്ന കൊടിമര ജാഥയ്ക്ക് വൻപിച്ച സ്വീകരണം നൽകിയിരുന്നു. സമ്മേളന നഗരിയിൽ ജില്ലാ കമ്മിറ്റി അംഗം രാജപ്പൻ നായർ പതാക ഉയർത്തി. ഇന്ന് ആരംഭിച്ച പ്രതിനിധി സമ്മേളനത്തിന് C P M Chadayamangalam area committee secretary Padmakumar പതാക ഉയർത്തി. സമ്മേളനത്തിൽ ബി ശ്രീകുമാർ താൽക്കാലിക അധ്യക്ഷനായി. രക്തസാക്ഷി പ്രമേയം ഡി ജയകുമാറും അനുശോചന പ്രമേയം എം കെ നിർമ്മലയും അവതരിപ്പിച്ചു. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എം എച്ച് ഷാരിയർ നിർവഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എസ് രാജേന്ദ്രൻ, ചിന്താ ജെറോം, ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എസ് ജയമോഹൻ, ബി തുളസീധരക്കുറുപ്പ്, എസ് വിക്രമൻ, എൻ അനിരുദ്ധൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഡി രാജപ്പൻ നായർ, പി കെ ബാലചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. ഏരിയ സെക്രട്ടറി പത്മകുമാർ അവതരിപ്പിച്ച റിപ്പോർട്ടിന് ചർച്ച തുടരുകയാണ്. തുടർന്ന് നാളെ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ ചർച്ചയിന്മേൽ മറുപടിയും പുതിയ ഏരിയ കമ്മിറ്റിയെയും തിരഞ്ഞെടുക്കും. തിങ്കളാഴ്ച K S R T C പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ ചേരുന്ന ബഹുജന സമ്മേളനത്തിലും പ്രകടനത്തിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കും. TRUTH VISION NEWS, Chadayamangalam.
ഒരു പ്രധാനപ്പെട്ട തീരുമാനം നമ്മൾ ആ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൽ എടുത്തതിന്റെ ഭാഗമായിട്ടാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെ തടഞ്ഞു നിർത്തുക എന്ന് പറയുന്ന ഒരു സമീപനം സ്വീകരിക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ defeat B J P, isolate Congress, B J P പരാജയപ്പെടുത്തുക, കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുക എന്ന് പറയുന്ന സമീപനമാണ് സ്വീകരിച്ചിരുന്നതെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ബി ജെ പി വിരുദ്ധ ശക്തികളെ ഏകോപിപ്പിക്കാൻ കഴിയണം എന്ന ഏറ്റവും സുപ്രധാനമായ തീരുമാനം എടുത്തതിൻ്റെ ഫലമായിട്ടാണ് നാനൂറ് സീറ്റ് ലഭിക്കുമെന്ന് പറയുന്ന ബി ജെ പി രണ്ട് ഘടകകക്ഷികളുടെ സഹായത്തിൽ, രണ്ട് ഊന്നുവടികളുടെ സഹായത്തിൽ ഭരണം നടത്തി മുന്നോട്ട് പോകുന്നു. ഞാൻ പറഞ്ഞത് നമ്മുടെ പാർട്ടി കോൺഗ്രസുകൾ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ആ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിലുണ്ടാക്കുന്ന മാറ്റം, നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനും സ്ഥാപിക്കാനും കഴിയുന്ന നിലയിൽ ആളുകൾ ദേശീയ മാധ്യമങ്ങളടക്കം വളരെ വലിയ ശ്രദ്ധയോടുകൂടിയാണ് നമ്മളെ പാർട്ടി കോൺഗ്രസിനെ കാണുന്നത്.
ഇവിടെ തുലയട്ടെ, സാമ്രാജ്യത്വം തുലയട്ടെ, സാമ്രാജ്യത്വം തുലയട്ടെ, മുതലാളിത്തം തുലയട്ടെ, പുലരട്ടെ, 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 സോഷ്യലിസം പുലരട്ടെ, സോഷ്യലിസം പുലരട്ടെ.
സോഷ്യലിസം പുലരട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! C P I M Zindabad! C P I M Zindabad.